ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പച്ചരിയാണ് കഴുകിയെടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ഏലക്ക എടുത്തിട്ടുണ്ട്. അതും ഒന്ന് പൊളിച്ച് മിക്സി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ഒരു പലഹാരമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത്. പിന്നെ ഇതിലേക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 2 മുട്ട അടിച്ച് ഉടച്ചൊഴിക്കുകയാണ്. നമുക്ക് വൈകിട്ടത്തേക്കായാലും രാവിലത്തേക്കായാലും നല്ല ടേസ്റ്റിയായ ഒരു പലഹാരം ഉണ്ടാക്കുന്നതിന് ഇത് ധാരാളം മതിയാവും. ഇതിനി മിക്സിയിൽ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. ഇത് അടിക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ വെള്ളമെന്ന് പറഞ്ഞാൽ ഒരു നികക്ക വെള്ളം ചേർത്ത് നമുക്ക് അടിച്ചുകൊണ്ട് വരാം. അങ്ങനെ ഞാൻ മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്ന മിക്സ് ഇവിടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പരുവത്തിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇച്ചിരി കൂടെ കട്ടിയാവുന്നതാണ് നല്ലത്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. കുറേശ്ശെ മുട്ടയിൽ വെള്ളമുള്ളതുകൊണ്ടേ അതാണ് നമുക്ക് ഈ പരുവത്തിന് കിട്ടാ. കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ. എന്നിട്ട് അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഇച്ചിരി വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് കുറേശ്ശെ ഒഴിച്ച് അടിച്ചെടുക്കണം. ഇതിപ്പോൾ ഇച്ചിരി കൂടുതലാണ്, നമുക്കൊന്നുണ്ടാക്കി നോക്കാം. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു നുള്ളു സോഡാപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അരച്ചെടുത്ത് അപ്പോഴ് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അരി ഇച്ചിരി നേരത്തെ വെള്ളത്തിൽ ഇടണമെന്നേ ഉള്ളൂ. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം, നമ്മളിപ്പോൾ ഇട്ട സാധനങ്ങളെല്ലാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ക്യാരറ്റ്, കുറച്ച് സവാള, അതേപോലെ പിന്നെ കുറച്ച് ഒരു തണ്ട് കറിവേപ്പില അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പച്ചമുളക് കൂടെ അരിഞ്ഞെടുക്കണം. അത് ഞാൻ ഇപ്പോൾ അരിഞ്ഞെടുക്കാം. അപ്പോഴത്തേക്ക് ഇത് മൂന്നും ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഞാൻ പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ലേശം ഇഞ്ചിയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞെടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ മുട്ടയുടെ മണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. എല്ലാവർക്കും അത് ആയി വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഒപ്പം പിടിക്കണമെന്നില്ല. അപ്പോൾ എല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം.
എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേക്ക് ഇതൊന്നുകൂടെ ഒന്ന് മിക്സാവും, ഒന്ന് എല്ലാം ഒന്ന് അലിഞ്ഞ് ചേരും. ഇപ്പം ഞാൻ ഇവിടെ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എണ്ണ നല്ലതുപോലെ തിളയ്ക്കണം. ഇത് ഒഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് അപ്പോഴത്തേക്ക് ഒരു ഇട്ട് നോക്കാം. ചൂടായിട്ടുണ്ട്. എന്നാലിത് കോരി ഒഴിക്കുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ മിക്സാക്കി വേണം നമ്മൾ കോരി ഒഴിക്കാൻ. മാവ് ഒന്നുകൂടെ ഒന്ന് കട്ടിയാവണമായിരുന്നു. അത് ആരെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എനിക്കിപ്പം ഇച്ചിരി മാവ് ലൂസാണ്. ഇതിന് ഇതുപോലെ പൊങ്ങി വരും. പൊങ്ങി വരുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. ഇനി വേണമെങ്കിൽ വെളുത്ത എള്ളോ കറുത്ത എള്ളോ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇവിടെ എള്ളൊന്നും ചേർക്കുന്നില്ല. എള്ള് ചേർത്തില്ലേലും ഒന്നുമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഇതൊക്കെ വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടുണ്ട് ഇതിൻ്റെ ആവശ്യത്തിനുള്ള. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് ഷേപ്പ് നല്ലതല്ലാത്ത കണക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ആ ലൂസ് മാവ് ഇച്ചിരികൂടെ ലൂസായതുകൊണ്ടാണ്. ഇച്ചിരികൂടെ കട്ടിക്ക് ഇരിക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ കിട്ടും. എന്നാലും നമ്മളത് തിരിച്ചും മറിച്ചും ഇട്ടോ വേവിച്ചുകൊണ്ടിരിക്കണം. കുറച്ച് നേരം തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ മറിച്ചിടുകയും വേണം. അപ്പോഴാ നിങ്ങൾ ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ആരെങ്കിലും കണ്ടാലല്ലേ. നല്ല പലഹാരമാണിത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകിട്ട് ചായക്കടിയായിട്ടും ഒക്കെ എടുക്കാം. പിന്നെ രാത്രി കഴിക്കാൻ വേണമെങ്കിൽ ഇത് മതി. ഓരോരുത്തർ രാത്രി ചപ്പാത്തിയൊക്കെ ആക്കുമല്ലോ, അപ്പോൾ അതിന് പകരം ഇതാക്കിയാലും നല്ല കഴിക്കാം. കറി കൂട്ടി വേണമെങ്കിലും കഴിക്കാം, കറി ഇല്ലാതെ വേണമെങ്കിലും കഴിക്കാം. ഇനി അടുത്തത് കോരി ഒഴിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത്തത് ഞാൻ ചുട്ട് എടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കാം. നമ്മൾ തീ കൂട്ടി വേണം വയ്ക്കാൻ.
അപ്പോഴാദ്യത്തേത് തന്നെ ഇങ്ങനെ ഇറ്റ് വീഴരുത്. മാവ് ഇറ്റ് വീഴുന്നത് ലൂസായതുകൊണ്ടാണ്. ഞാൻ ഒന്നും കൂടെ പറയാം. ഞാൻ ആദ്യം ഉണ്ടാക്കിയിട്ടത് തന്നെ ഒന്ന് ടേസ്റ്റ് നോക്കി, ശരിയായാന്നറിയണ്ടേ, അകമൊക്കെ വെന്താന്നറിയണ്ടേ. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത് അങ്ങനെ നോക്കും. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കിയാലും രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയാലും മൂന്നാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയാലും ഇപ്പം തന്നെ നോക്കി. എനിക്കിപ്പം ഞാൻ ഉണ്ടാക്കിയപ്പം ഇച്ചിരി ലൂസായി പോയി. അപ്പോൾ അങ്ങനെയൊക്കെ വരും. അപ്പോൾ അത് നമ്മൾ ആദ്യം ഒരെണ്ണം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കും, ശരിയായാ ഇല്ലേ എന്നുള്ളത്. ഞാനിപ്പോൾ ആദ്യം ഉണ്ടാക്കിയതിൻ്റെ ടേസ്റ്റൊക്കെ അകം എന്താന്നൊക്കെ നോക്കി എല്ലാം അടിപൊളി ആയിട്ട് വെന്ത് ഇരിപ്പുണ്ട്. നല്ല ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് ഇതിന്. കറിയില്ലാതെയും കഴിക്കാം. കറി കൂട്ടിയാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിൻ്റെ ആവശ്യത്തിന് നമ്മൾ ഇത് ചേർത്തിട്ടുണ്ട്, വെജിറ്റബിൾസ്. അതുകൊണ്ടാണ് കറിയില്ലാതെ കഴിക്കാനും ആണ് ഏറ്റവും ടേസ്റ്റെന്ന് പറഞ്ഞത്. കറി കൂട്ടി കഴിക്കുമ്പം ആ കറിയുടെ ടേസ്റ്റ് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ്, യഥാർത്ഥ ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല. നല്ലൊരു പലഹാരം ഞാൻ ഒന്നുണ്ടാക്കി നോക്കിയെങ്കിലും ഇപ്പോഴ് ഉണ്ടാക്കി നല്ല സൂപ്പർ ഒരു പലഹാരം. അരിപ്പൊടി ഇല്ലാത്ത പച്ചരി ഇല്ലാത്ത വീടില്ല കിട്ടാത്ത. ഇപ്പോൾ ഒരു കപ്പ് പച്ചരിയും 2 മുട്ടയും കൊണ്ട് നമുക്ക് എന്തുമാത്രം പലഹാരം ഉണ്ടാക്കാമെന്ന് ഇപ്പോൾ കണ്ടു നോക്കാം. എപ്പോഴും എല്ലാവർക്കും കടയിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങാൻ പറ്റിയെന്നിരിക്കില്ല. എണ്ണയൊന്നും അധികം കുടിക്കുന്നില്ല. നമ്മൾ ഈ ചുട്ടെടുക്കുന്ന അത് തന്നെ ആ എണ്ണയെ തന്നെ നമ്മൾ വേറെ സാധനങ്ങളും ഉണ്ടാക്കാം. ഇപ്പോൾ നമ്മളെ മുട്ടപ്പത്തിരി എല്ലാം ഇവിടെ റെഡിയായിരിക്കുകയാണ്. മുട്ടപ്പത്തിരി എന്നാ മുട്ടയപ്പം എന്നാ എന്തൊരു വേണമെങ്കിലും പറയാം. നല്ലൊരു അടിപൊളി പലഹാരമാണ് ഇവിടെ, ടേസ്റ്റിയായൊരു പലഹാരമാണ് ഇവിടെ റെഡിയായിരിക്കുന്നത്. അകമൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതാ നോക്ക്, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ മുരിച്ച് തീ എപ്പോഴും ഫ്ലെയിം കൂട്ടി വെച്ച് വേണം ഇത് കോരി ഒഴിക്കാൻ. ചെറുതായിട്ട് കോരി ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒക്കെ ഇത്രയൊക്കെ ആയിട്ട് കോരി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ വെന്ത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തത്. ഈ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി, പിന്നെ 2 മുട്ട, ഒരു ഇച്ചിരി ക്യാരറ്റ്, ഒരു ഇച്ചിരി സവാള. അങ്ങനെ നല്ലൊരു പലഹാരം നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനായാലും വൈകിട്ടത്തെ ചായക്കടിയായാലും രാത്രി അത്താഴത്തിനായാലും എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കത്തക്ക ഒരു പലഹാരമാണ്. ഇച്ചിരി കൂടെ പഞ്ചസാരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പിന്നെ മധുര കറി വേറെ വേണ്ട, ഇത് തന്നെ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ എന്ത് കറി വേണമെന്നുള്ളവർക്ക് എന്ത് കറി വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. അത്ര നല്ലൊരു പലഹാരമാണ്. അപ്പോഴെല്ലാവരും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം, എല്ലാവരും കാണണം. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരാം. Thank you.